യൂട്യൂബിനകത്ത് കയറിയിട്ട് അള്ളാഹുവേ, ഉടുതുണിയില്ലാത്ത പെണ്ണിന്റെ വീഡിയോ കാണുന്ന ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, വാട്സപ്പിലൂടെ കാമുകന് നഗ്നചിത്രം അയച്ചു കൊടുക്കുന്ന പെണ്ണ്, എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, എടാ സായിപ്പ് ഉടുതുണിയില്ലാതെ കിടന്ന് വ്യഭിചരിക്കുന്നതിന്റെ വീഡിയോ മകർ കൊടുത്ത് വിവാഹം കഴിച്ച പ്രിയപ്പെട്ട ഭാര്യയോ മണിയറയ്ക്കകത്ത് പിടിച്ചടുത്തിരുത്തിയിട്ട് ആ വൃത്തികെട്ട വീഡിയോ കാണിച്ചു കൊടുക്കുന്ന ചെറുപ്പക്കാരാ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എത്ര വ്യക്തമായി ചിന്തിച്ചു നോക്ക്. എന്റെ ചെറുപ്പക്കാർ, ആവശ്യമില്ലാത്ത സെക്സ് വീഡിയോ കാണുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്. ആവശ്യമില്ലാത്ത ശരീരത്തിന്റെ ഔറത്തുകൾ അന്യ പുരുഷന്മാരുടെ മൊബൈലിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുന്ന എത്ര പെൺകുട്ടികളുണ്ട്. സ്വന്തം വിവാഹം കഴിച്ച ഭാര്യയ്ക്ക് സായിപ്പിന്റെ വീഡിയോ കാണിച്ചു കൊടുക്കുന്ന ഭർത്താവ്, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പിന്നെ എന്തിനാടാ പഹയ നീ പെണ്ണ് കെട്ടിയത്? കണ്ടവന്റെ കാണിച്ചു കൊടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാർ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അത് നിസാര പാപമല്ല, അത് നിസാര പാപമല്ല. അതുകൊണ്ടാണ് ഏഴാ നാലായിരം പ്രവാചകന്മാരെ കണ്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു നമ്മളോട് പറഞ്ഞു തരികയാ, അന്യ വീട്ടിലേക്ക് കടന്നുപോയാൽ നിന്റെ കണ്ണിനെ നീ സൂക്ഷിക്ക്. കാരണം നിന്റെ സ്വർഗവും നരകവും ആ കണ്ണിലുണ്ട്. നിന്റെ സ്വർഗവും നരകവും ആ കണ്ണിനെ നീ സൂക്ഷിച്ചാൽ അള്ളാഹു നിനക്ക് സ്വർഗം തരും. ആ കണ്ണിനെ നീ സൂക്ഷിച്ചില്ലെങ്കിൽ നീ നരകത്തിന്റെ അടിത്തട്ടിൽ പോയി വീഴും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, സംഘാടകർ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാ. എന്തിനു വേണ്ടി എന്നറിയുമോ? ഈ നാട്ടിലെ അള്ളാഹുവെ, ഈ നാട്ടിലെ പെൺകുട്ടികളെ സാലിഹത്തുകളാക്കാൻ, ഈ നാട്ടിലെ പെൺകുട്ടികൾക്ക് ഇൽമു പഠിപ്പിക്കുന്ന ഒരു ബിൽഡിംഗ് കിട്ടുന്നതിന് വേണ്ടി ഒരു നല്ല ലക്ഷ്യത്തോടു കൂടി ആ മക്കള് ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ഒരു ചാക്ക് സിമെന്റിന്റെ പൈസ,
ഒരു കല്ലിന്റെ പൈസ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ കഴിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, ആൺമക്കളെ പഠിപ്പിക്കാനല്ല, നിങ്ങൾ നല്ലതുപോലെ. എനിക്ക് വല്ലാത്ത സന്തോഷമായി. ജ്യേഷ്ഠന് ഖുർആൻ ഓതിയിട്ട് മരിക്കാനായിരിക്കും. ഒരുപാട് കാലം വാങ്ക് വിളിച്ച മനുഷ്യനാണല്ലോ. ഖുർആൻ എടുത്ത് കയ്യിലേക്ക് കൊണ്ടുകൊടുക്കുമ്പോ വലിച്ചെറിയുകയാ. എനിക്കിതിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞ് ഖുർആൻ വലിച്ചെറിയുകയാണ്. എന്നിട്ട് ചെറുപ്പക്കാരെ കരഞ്ഞുകൊണ്ട് പറയുകയാ, എന്റെ ജ്യേഷ്ഠൻ ഈമാനില്ലാതെ മരിച്ചുപോയി.
എന്റെ ജ്യേഷ്ഠന്റെ അവസാനം മോശമായിരുന്നു. ചെറുപ്പക്കാരൻ കരയുകയാണ്, ചെറുപ്പക്കാരൻ കരയുകയാണ്. എന്റെ രണ്ടാമത്തെ സഹോദരനുണ്ടല്ലോ, അതേ പള്ളിയിൽ തന്നെയാണ് ബാങ്ക് വിളിച്ചത്. എന്റെ ജ്യേഷ്ഠനും അതുപോലെ പത്ത് മുപ്പതോളം വർഷം, ഒരുപാട് കാലം എന്റെ രണ്ടാമത്തെ ജ്യേഷ്ഠനും ബാങ്ക് വിളിച്ചു. രണ്ടാമത്തെ ജ്യേഷ്ഠന്റെയും ആക്കിബത്ത് മോശമാ, മോശമായ മരണമാ. രണ്ടുപേർക്കും ഈമാനുള്ള മരണം കിട്ടിയില്ല. പടച്ചറപ്പേ, അതേ പള്ളിയിൽ തന്നെയാണ് ഞാനാണിപ്പൊ ബാങ്ക് വിളിക്കുന്നത്. എന്റെ രണ്ട് ജ്യേഷ്ഠന്മാര് ബാങ്ക് വിളിച്ച അതേ പള്ളിയിൽ തന്നെയാണ് ഞാൻ ബാങ്ക് വിളിക്കുന്നത്. അല്ലാ, എന്റെ സഹോദരങ്ങളുടെ ഗതി എനിക്ക് വരുത്തല്ലേ അല്ലാ. ഞാൻ അതാണ് അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നത്. പടച്ചറപ്പേ, മഹാനവറുകളുടെ കണ്ണ് നിറയുകയാ, മഹാനവറുകളുടെ കണ്ണ് നിറയുകയാണ്. എന്തു പാപമാ ചെയ്തത്! ഇവ രണ്ടുപേരുടെയും മരണം മോശമാകാതെ. ഇവര് കള്ളു കുടിക്കുന്നവരായിരുന്നില്ല, അവർ വ്യഭിചരിക്കുന്നവരായിരുന്നില്ല, അവര് പലിശ തിന്നുന്നവരായിരുന്നില്ല, അവരഹങ്കരിച്ച് നടന്നവരായിരുന്നില്ല, അവര് ശിർക്ക് ചെയ്തവരായിരുന്നില്ല, അവര് നിസ്കരിക്കുന്നവരായിരുന്നു, അവര് ഖുർആൻ ഓതുന്നവരായിരുന്നു, അവര് സദഖ കൊടുക്കുന്നവരായിരുന്നു, അവര് സ്വലാത്ത് പറയുന്നവരായിരുന്നു, അവര് വഅദ് കേൾക്കുന്നവരായിരുന്നു. എന്നിട്ടും അവരുടെ അവസാനം മോശമാകാറുള്ള കാരണമെന്തെന്നറിയുമോ? അവരുടെ ജീവിതത്തിലൊരു പാപം ചെയ്യുന്നവരായിരുന്നു. ഒരേ ഒരു തെറ്റ് അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. വാപ്പാ നിനക്കുമുണ്ട്, പെങ്ങളെ നിനക്കുമുണ്ട്, ചെറുപ്പക്കാരാ, ആ പറയുന്ന ഒരു പാപം നിന്റെ ജീവിതത്തിലുണ്ടോ എന്ന് നോക്കടാ. മഹാനവറുകളോട് കരഞ്ഞുകൊണ്ട് പറയുകയാ, എന്റെ രണ്ട് സഹോദരന്മാർക്ക് ഒരേ ഒരു ദുശീലമേ ഉണ്ടായിരുന്നുള്ളൂ. ഏത് ദുശീലമെന്നറിയുമോ? അന്യ പെണ്ണുങ്ങളുടെ ഔറത്ത് കാണുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. അന്യ പെണ്ണുങ്ങളുടെ ഔറത്ത് കാണുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു തങ്ങള്. അതുകൊണ്ടായിരിക്കാം എന്റെ കൂടപ്പിറപ്പുകളുടെ അവസാനം മോശമായി പോയത്.
അവിടുന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോ ഇനി പറയടാ, സാധാരണ പാപമാണോ പടച്ചവനെ? ക്കാരല്ല, നിങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കൂ. ഈ നാട്ടിലെ പെൺകുട്ടികളെ പഠിപ്പിക്കാനാണ്, അവർക്ക് ദീനീപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ മക്കൾ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. അത് സാധാരണ ഒരു അറബി കോളേജ് പോലെ നിങ്ങൾ തള്ളിക്കളയേണ്ട കാര്യമല്ല, വല്ലാത്ത പ്രതിഫലമാ. കാരണം ഒരു പെണ്ണ് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു പെണ്ണ് നന്നായി കഴിഞ്ഞാൽ ഈ ലോകം തന്നെ നന്നാകുമടാ ചെറുപ്പക്കാരാ. ഒരു പെണ്ണ് നന്നായാ ലോകം തന്നെ നന്നാവുകയാണ്. ഒരു പെണ്ണെങ്ങാനും തലതിരിഞ്ഞു പോയാ പടച്ചവനെ എത്രയെത്രയോ കൊലകൊമ്പന്മാരെ മുട്ടതാ, ഒരുപാട് മഹാന്മാരെ താഴെ എത്തിച്ചത് പെണ്ണുങ്ങളാണല്ലോ. ഒരു പെണ്ണെങ്ങാനും പിഴച്ചു പോയാ പടച്ചവനെ ഈ ലോകം തന്നെ നശിച്ചു പോകുമെന്ന് പറഞ്ഞത് വെറുതെയല്ല. അതുകൊണ്ട് ഈ നാട്ടിലെ പെണ്ണുങ്ങൾ അള്ളാഹുവിനെ ഭയക്കുന്ന പെൺമക്കളാകണം. ചെറുപ്പം മുതലേ ഖുർആൻ ഓതാൻ പഠിക്കുകയാണ്, നമസ്കരിക്കാൻ പഠിക്കുകയാണ്, പടച്ചവനെ നല്ല കാര്യങ്ങൾ പഠിക്കുകയാണ്, പടച്ചവനെ ഇസ്ലാമിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ പഠിക്കാനാ. അങ്ങനെ ഒരു സ്ഥാപനത്തിന് വേണ്ടിയാ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. മടി കാണിക്കല്ലേ, മടി കാണിക്കല്ലേ. കൊറോണ എന്ന് പറയുന്ന ഒരു വൈറസ് രോഗം കടന്നു വന്നിട്ട് വർഷം തികയാറായല്ലോ. എന്തേ സംഭവിച്ചത്? കോടീശ്വരന്മാരുടെ പണമൊക്കെ എവിടെ പോയി? ശാസ്ത്രവും ശാസ്ത്രലോകം മുഴുവനും പരാജയപ്പെട്ടു പോയത് ഒരു ചെറിയ വൈറസിന്റെ മുന്നിലാ. ലക്ഷക്കണക്കിന് ആൾക്കാർ ആറടി മണ്ണിന്റെ അകത്തെത്തിച്ചത് ഈ രോഗമാണല്ലോ. കോടാനുകോടി ജനങ്ങള് തന്റെ കുടുംബത്തിൽ നിന്ന്, തന്റെ ഭാര്യയിൽ നിന്ന്, തന്റെ മക്കളിൽ നിന്ന്, തന്റെ മാതാപിതാക്കളിൽ നിന്ന്, സ്വന്തം വീടിന്റെ അകത്ത് നിന്ന് മാറ്റിയിരുത്തി ചിന്തിപ്പിക്കാറ് ഈ രോഗമൊരു കാരണമായതെങ്കിലോ ഈ പാവപ്പെട്ട മക്കളവന് വീട് വെക്കാറല്ല, അവന്റെ പെങ്ങളെ കെട്ടിക്കാറല്ല, അവന് ഭക്ഷണം കഴിക്കാറല്ല. ഈ നാട്ടിലെ പെൺമക്കളെ ദീനീപരമായിട്ടുള്ള ഇൽമ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാ ഈ മക്കള് കടന്നു വരുമ്പോ കയ്യിലുള്ളതിലൊരു നല്ല സദക്ക എടുത്തോ, കൊടുത്താ കിട്ടുന്ന പ്രതിഫലമെന്താ? അസ്സദഖത്തു റദ്ദുൽ ബലാ. സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്നാണ്, സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്നാണ്. ക്യാൻസർ രോഗത്തിനെ മാറ്റാറ് മോനെ മരുന്നില്ലെന്നാരാടാ പറഞ്ഞത്? ഞാൻ മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക ഇടടാ.
ഏത് രോഗത്തിനെയും മാറ്റാനുള്ള മരുന്നാ, ഏത് സിഹറിനെയും ബാത്തിലാക്കാനുള്ള മരുന്നാ, ഏത് ശാപത്തെയും തകർക്കാനുള്ള മരുന്നാ, ഏത് പ്രയാസത്തെയും മാറ്റാനുള്ള മരുന്നാ. മുത്തുനബിയല്ലേ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ടൊരു സദഖയെടുത്തോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളോ, കൊടുക്കുന്നത് സിറാജ് ഉസ്താദിനല്ല, ഇവിടത്തെ കമ്മിറ്റിക്കാരുടെ കയ്യിലല്ല, കൊടുക്കുന്നത് പടച്ച റബ്ബിനാ. ഈ പ്രപഞ്ചം മുഴുവൻ മടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ പടച്ച റബ്ബിന്റെ കയ്യിലാ കൊടുക്കുന്നത്. ഒരിക്കലും വെള്ളപ്പൊക്കമുണ്ടായിട്ടത് തകർന്നു പോകില്ല, പടച്ചവനെ തീ കരിച്ചു കളയില്ല. അള്ളാഹുവിന്റെ കയ്യിലാണ് കൊടുക്കുന്നത്. മനസ്സറിഞ്ഞുകൊണ്ടൊരു സദഖയെടുത്തോ. കരുണക്കടലായ അല്ലാഹ്, ആരെല്ലാം മനസ്സറിഞ്ഞുകൊണ്ട് ഒരു സദഖ കൊടുക്കുന്നുണ്ടോ, എല്ലാവിധ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാ, എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. ക്യാൻസർ പോലെ, ട്യൂമർ പോലെ ഏതെങ്കിലും ഒരു മാരക രോഗത്തിന്റെ അണുക്കൾ അവരുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഒരു പനിയാക്കി മാറ്റണേ അല്ലാ. അതുകൊണ്ടൊരു സദഖ എടുത്തോ. സംഘാടകർ നിങ്ങളുടെ മുന്നിലേക്ക് വരികയാ.
ബക്കറ്റ് എടുത്തോണ്ട്, ബക്കറ്റല്ല പെട്ടി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മക്കളോട് എടാ ധൃതി കാണിക്കരുത്. എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, നിന്റെ പെങ്ങളെ കെട്ടിക്കാനോ നിനക്ക് വീട് വെക്കാനോ അല്ല, നിനക്ക് വേണ്ടി കൈനീട്ടിയാൽ നാണക്കേട് കാണിച്ചാൽ മതി. പക്ഷേ അള്ളാഹുവിൻ്റെ ഇൽമു പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കൈനീട്ടുന്നതിൽ ഒരു പ്രശ്നവും വേണ്ട.